ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് പേരയിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഇനങ്ങൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. അതിൽപ്പെട്ടിട്ടുള്ള ഒരു ഇനമായിട്ടുള്ള ഈ ഒരു പേരയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരാണ് Arka Kiran പേര. I I H R വികസിപ്പിച്ചെടുത്തിട്ടുള്ള നല്ല മധുര രുചിയുള്ള ഈ ഒരു ഇനത്തിൻ്റെ പഴം മാർക്കറ്റിൽ ഇന്ന് സാധാരണയായിട്ട് കാണപ്പെടുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല സ്മെല്ലും വരുന്ന ഒരു പേരക്കയാണിത്. ഈ Arka Kiran പേരയെ മറ്റു പേരകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്താണെന്നറിയോ? ഇതിൻ്റെ സോഫ്റ്റ് ഫ്ലഷും അതുപോലെ ഇതിലെ വിത്തുകളുടെ എണ്ണക്കുറവുമാണ്. ഈ Arka Kiran പേര അധികം ഉയരം വെക്കാത്തായിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റുമേ. നല്ലൊരു ലൈറ്റ് പിങ്ക് കളറും അതോടൊപ്പം തന്നെ നല്ല റൗണ്ട് ഷേപ്പുമാണ് ഇതിന് വരുന്നത്. ഈ പേരയുടെ ഒരുപാട് നല്ല പ്ലാന്റ്സുകൾ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്, എല്ലാം നല്ല കായ പിടിച്ചിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ നല്ല എയർ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. അതുകൊണ്ട് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ നിങ്ങൾ, നല്ലൊരു ലൈറ്റ് പിങ്ക് കളറാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ സീഡ് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് സീഡാണ്. അതുകൊണ്ട് നമ്മൾ പൾപ്പ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ സീഡ് കഴിച്ചാലും നമ്മൾ അറിയ പോലും ചെയ്യില്ല കേട്ടോ. സീഡ് വന്നിട്ട് അത്ര കട്ടിയുള്ള സീഡ്സുകളല്ല കേട്ടോ, നമ്മൾ കടിച്ചാലൊന്നും അറിയില്ല, അത്ര ഉറപ്പ് കുറഞ്ഞിട്ടുള്ള സീഡ്സുകളാണ്. എയർ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റ്സുകളായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ കായ പിടിച്ചു തുടങ്ങുന്നുള്ളതാണ് എയർ ലെയറിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ പ്ലാന്റ്സുകളെല്ലാം എയർ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റ്സുകളാണ്. Arka Kiran അധികം ഉയരം വെക്കാറില്ല. നമ്മൾ സാധാ പേരയെ പോലെ അധികം ഉയരം വെച്ച് പോകുന്ന ടൈപ്പ് അല്ല കേട്ടോ ഇത്. പിന്നെ ഇത് എയർ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ അധികം ഉയരം വരാറില്ല. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം കേട്ടോ, എങ്കിലേ പുതിയ കായ്കളൊക്കെ ഉണ്ടാവുള്ളേ. ഏകദേശം ഇരുന്നൂറ് ഗ്രാം മുതൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെയാണ് കേട്ടോ കായയുടെ വെയിറ്റ് വരുന്നത്. വി എൻ ആർ, ജപ്പാൻ പേര, അതുപോലെ ആ ഒരു ഇനത്തിൽ പെടുത്താൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു പേരയാണ് കേട്ടോ ഈ Arka Kiran. ചിലരൊക്കെ വീട്ടിൽ വളർത്താൻ മാത്രമല്ല കേട്ടോ, കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടും ഈ പേര വളർത്തുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു പേരയാണിത്. നല്ല ടേസ്റ്റുള്ളൊരു പേരയാണ്. പിന്നെ ഇതിന് ജൈവവളങ്ങളാണ് കേട്ടോ നല്ലത്. രാസവളങ്ങളെക്കാളും ജൈവവളങ്ങളാണ് നല്ലത്. ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നന്നായി കായ്ബലം ഉണ്ടാവും കേട്ടോ. സ്ഥല സൗകര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിലത്ത് വെച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ നന്നാവുക. കായ്ബലം കൂടുതൽ ഉണ്ടാവാനായിട്ട് അതാണ് നല്ലത്. പിന്നെ ഇതുവരെ അങ്ങനെ ഫംഗസ് രോഗങ്ങളൊന്നും വരാത്ത ചെടിയാണ് കേട്ടോ. നമ്മൾ സാധാ പേരയ്ക്കൊക്കെ ചിലപ്പോൾ ഫംഗസ് ഇൻഫെക്ഷനുകൾ, പുഴുക്കേട് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിനങ്ങനെ ഫംഗസ് ഇൻഫെക്ഷനുകളൊന്നും വരാത്തൊരു ചെടിയാണ്. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വെള്ളം കൂടുതൽ കെട്ടി നിൽക്കുന്നിടത്ത് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലും ഈ Arka Kiran പേര നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുള്ള പേരയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തയ്യെങ്കിലും നിങ്ങൾ എന്തായാലും മേടിച്ച് വെക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു പേരയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ. Thank you.